നമസ്കാരം. K S R T C ലാഭത്തിലാക്കാൻ വേണ്ടിയിട്ട് അക്ഷീണം പ്രയത്നിക്കുന്ന ഒരു മന്ത്രിയാണ് നമ്മൾ കണ്ടുവരുന്നത്, kb ganesh kumar. സംശയമൊന്നുമില്ല കാര്യത്തിൽ, എനിക്കും സംശയമില്ല. ലാഭത്തിലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ലാഭത്തിലാക്കാൻ ശ്രമിക്കുന്നു എന്ന് kb ganesh kumar മന്ത്രി പറയുമ്പോൾ ഈ സർക്കാർ കഴിവുകെട്ട സർക്കാരാണ് എന്ന് അദ്ദേഹവും സമ്മതിക്കുന്നു എന്നാണ് അതിനർത്ഥം. അങ്ങനെ ഒരു അർത്ഥം കൂടിയുണ്ട് അതിന്. അത് ജനങ്ങൾക്ക് മനസ്സിലായോ, എന്നെ കേൾക്കുന്നവർക്ക് മനസ്സിലായല്ലോ എന്ന് എനിക്കറിയില്ല. സേവന മേഖലയിൽ ലാഭം നോക്കാൻ പാടില്ല. അതിനുള്ള പണം മറ്റു ഇടങ്ങളിൽ നിന്ന് നികുതി ഇനത്തിലും മറ്റും കണ്ടെത്തിയിട്ട് ആ സേവനം കൊടുക്കേണ്ടതാണ്. അതിനിവിടെ പണം ഈടാക്കുന്നുണ്ട് എന്നതുകൊണ്ട് ആ കിട്ടുന്ന പണം ലാഭമായിട്ടാണ് കണക്ക് കൂട്ടേണ്ടത്. അങ്ങനെ വരുമ്പോൾ K S R T C എപ്പോഴും ലാഭത്തിലാണ്. കാരണം അതിൽ കയറുന്നതൊക്കെ ആൾക്കാരൊക്കെ ടിക്കറ്റ് നിരക്ക് കൊടുക്കുന്നുണ്ട്. അത് നഷ്ടത്തിലാകുന്നത് അത് നടത്തിക്കൊണ്ടു പോകാൻ, സേവന മേഖല നടത്തിക്കൊണ്ടു പോകാനുള്ള പണം സംഘടിപ്പിക്കാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല എന്നതാണ്. അങ്ങനെ കഴിയുന്നതിന് പകരം, അല്ലെങ്കിൽ അത് ചെയ്യുന്നതിന് പകരം K S R T C ബസ്സിൽ കയറുന്ന യാത്രക്കാര് കൊടുക്കുന്ന പണം കൊണ്ട് ആ ചെലവുകൾ കഴിച്ച ശേഷം ബാക്കി വന്നാൽ അത് ലാഭം അല്ലെങ്കിൽ നഷ്ടം എന്ന ഒരു നിലപാടിലേക്ക് എത്തുന്നു എന്നാണ് ഇപ്പൊ മനസ്സിലായിട്ടാണെന്ന് കരുതുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, K S R T C ലാഭം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതിൽ യാത്രക്കാർ കൂടുതൽ കയറുന്നു എന്ന് തന്നെയാണ്. അതിൽ സംശയമൊന്നുമില്ലല്ലോ. യാത്രക്കാർ കൂടുതൽ കയറി അവർക്ക് ടിക്കറ്റ് നിരക്ക് അവർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ലാഭമാണ് എന്ന് പറയാം. ഇവിടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയോട് ചെറിയൊരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. driver yadu രണ്ടു മാസത്തോളമായി പുറത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് നിരപരാധിയാണെന്ന് താങ്കൾക്കും അറിയാം, താങ്കളുടെ ഡിപ്പാർട്ട്മെന്റിനും അറിയാം, വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിനും അറിയാം. അവർ താങ്കൾക്ക് റിപ്പോർട്ട് തന്നിട്ടുള്ളതാണ് അദ്ദേഹം പ്രഥമ ദൃഷ്ടിയ കുറ്റക്കാരനല്ല എന്ന്. അപ്പോൾ അത്തരത്തിലുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടും രണ്ടു മാസമായി അദ്ദേഹത്തെ പുറത്ത് നിർത്തിയിരിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു വിഭാഗം സംഘടിച്ചു തുടങ്ങിയിട്ടുണ്ട്. യദുവിന് വേണ്ടി ശബ്ദിക്കാനുള്ള ആ സംഘടനത്തിന്റെ ആദ്യത്തെ പടിയെന്നോണം ഇവിടെ ഓർഡിനറി കേരള ഒന്ന് വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ടായിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ പലതരത്തിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് പ്രൈവറ്റായിട്ട് വന്നിട്ടുള്ള കുറച്ച് മെസ്സേജുകളുടെ ആകെ തുക ഞാൻ പറയാം. നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊടുക്കുന്നവരുണ്ട്, ഇരുന്നൂറ് ചില്ലുവാനും രൂപ കൊടുക്കുന്നവരുണ്ട്, അതല്ലാതെ ലോ ഫ്ലോർ ബസ്സിൽ തന്നെ എപ്പോഴും സഞ്ചരിക്കുന്നവരുണ്ട്, ലോക്കൽ ടിക്കറ്റ് എടുക്കുന്നവരുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിൽ കെ എസ് ആർ ടി സിയിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന യാത്രക്കാർ ഒരുപാട് പേരുണ്ട്. അവർ പറയുന്നു, യദുവിന് കഴിഞ്ഞ രണ്ടു മാസമായി നീതിയില്ല, നമ്മളെല്ലാവരും കൂടി K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചാൽ കെ എസ് ആർ ടി സിയുടെ ഗതി എന്താകും എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് K S R T C ബഹിഷ്കരിക്കുന്ന ഒരു കെ എസ് ആർ ടി സിയെ ബഹിഷ്കരിക്കുന്ന ഒരു ചിന്തയിലേക്ക് ജനങ്ങൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അത് അപകടമാണ്. നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരു തെറ്റിന്റെ പേര്, അതായത് യദു, driver yadu എന്ന ഒരു സാധാരണക്കാരൻ, അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാം. ആരോപണം തലയിൽ കെട്ടി വെച്ചു കൊടുത്തേക്കാണ്.
തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അറിയാവുന്നത് കൊണ്ടാണ് കേസ് ആ കേസ് പോലീസ് അന്വേഷിക്കാത്തത്. അന്വേഷിച്ചു കഴിഞ്ഞാൽ മേയറും എം എൽ എയും ബാക്കി മൂന്ന് പേരും അകത്താവുമെന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് അവരത് അന്വേഷിക്കില്ല. അന്വേഷിക്കാതെ മാറ്റി വെച്ചേക്കണു. മറ്റ് നിയമ നടപടിയിലേക്ക് പോകാൻ തടസ്സമാക്കി അത് വച്ചിരിക്കുന്നു. ഇത് എല്ലാവർക്കും അറിയാവുന്ന പരസ്യമായ രഹസ്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൽ അമർഷം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന് മന്ത്രി മനസ്സിലാക്കണം. അങ്ങനെ ആ എല്ലാവരും കൂടെ തീരുമാനിച്ചാൽ പ്രതിഷേധമുള്ളവരെല്ലാം ഞങ്ങൾ K S R T C ബസ്സിൽ ഇനി കയറുന്നില്ല, യദുവിന് നീതി ലഭിക്കാത്ത ഒരു സംവിധാനത്തിൽ ഞങ്ങൾ ഇനി യാത്ര ചെയ്യുന്നില്ല എന്ന് പ്രതിഷേധിച്ചുകൊണ്ട് അവർക്ക് പ്രവർത്തിക്കാൻ പറ്റും. അത് മനസ്സിലാക്കണം. സമരം നടത്താം, റോഡ് തടയൽ നടത്താം, ഹർത്താൽ നടത്താം, പല കാര്യങ്ങളും നടത്താം. എന്നാൽ അതൊന്നും അല്ല, അല്ലാതെ തന്നെ തികച്ചും സമാധാനപരമായി തങ്ങൾ ഇനി K S R T C ബസ്സിൽ സഞ്ചരിക്കില്ല എന്ന് കേരളത്തിലെ ഒരു വലിയൊരു വിഭാഗം തീരുമാനിച്ചാൽ, അത് പ്രതിഷേധ സൂചകമായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് കെ എസ് ആർ ടി സിയുടെ വൻ തല തകർച്ചയിലേക്ക് എത്തിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ സ്ഥാപനത്തെ ഇത്രയധികം പെടാപ്പാട് കൊട്ട് പണിയെടുപ്പിച്ച് ഒന്ന് ഒന്ന് നഷ്ടത്തിൽ നിന്ന് കരകയറ്റി നേരെ നടത്താൻ ആഗ്രഹിക്കുന്ന കഴിവുള്ള ഒരു മന്ത്രി ഈ ഒരു ദുരവസ്ഥയെ കൂടി ഒന്ന് ചിന്തിക്കണം. അതായത് താങ്കൾ ചെയ്യുന്ന ഈ ഒരു തെറ്റ് കെ എസ് ആർ ടി സിയെ വൻ പ്രതിസന്ധിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. എനിക്ക് വന്നിട്ടുള്ള മെസ്സേജ്, ഒരു മെസ്സേജ് കുറച്ച് വ്യാകരണ തെറ്റൊക്കെ ഉണ്ട്, എങ്കിലും ഞാനൊന്ന് വായിക്കാം. Good morning. ഒരു ദിവസം K S R T C ബസ്സിൽ നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊടുത്ത് യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആൾക്കാർ തീരുമാനിക്കുന്നു, ഒരു ദിവസം K S R T C യാത്ര ഒഴിവാക്കിയാൽ അനീതിക്കെതിരെ പ്രതികരിക്കുന്നവർ വിചാരിച്ചാൽ എന്താകുമെന്ന് മന്ത്രി അറിയുന്നത് നന്നായിരിക്കും. നിയമ തടസ്സമില്ല എങ്കിൽ ഒരു ദിവസത്തെ ടിക്കറ്റ് തുക യദുവിന് അക്കൗണ്ടിൽ അയക്കുക, പിന്നീട് രണ്ട് ദിവസം ഒഴിവാക്കുക. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അതായത് നിലവിൽ കിട്ടുന്നതെന്ന് ഒരു നൂറ് രൂപയെങ്കിലും യദുവിന് അവന് ഇട്ടു കൊടുക്കുക, ബാക്കിയുള്ളത് എനിക്ക് രണ്ട് ദിവസത്തിലൊരിക്കലെങ്കിലും ചെറിയൊരു പൈസ എത്തിച്ചു കൊടുക്കണം എന്നാണ് അദ്ദേഹം പറയുന്നതിന്റെ സാരം. ഞാൻ ഇത് ഒരെണ്ണം മാത്രമേ വായിച്ചിട്ടുള്ളൂ. ഇതുപോലെ ഒരുപാട് മെസ്സേജുകൾ, നൂറുകണക്കിന് മെസ്സേജുകളാണ് എനിക്ക് വരുന്നത്. എല്ലാം വായിച്ചു തീർക്കാൻ കൂടി പറ്റുന്നില്ല. അതായത് K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്ന വലിയൊരു വിഭാഗത്തിന് പ്രതിഷേധമുണ്ട് ഇത്തരത്തിൽ യദുവിനെ മാറ്റി നിർത്തിയേക്കുന്നത്. ഈ പ്രതിഷേധം ആളി കത്തിക്കൊണ്ട് സമരമുഖത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇവിടെ ജീവൻ രക്ഷാ പ്രവർത്തനം നടക്കും, പലരുടെയും നടുവും തലയും ഒക്കെ പൊളിയും. അതുകൊണ്ട് അത്തരത്തിൽ ആൾക്കാർ ചെയ്യില്ല. പിന്നെ മറ്റേതെങ്കിലും സമരമുറകൾ നടത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും ഒരുപക്ഷെ കേസോ വഴക്കോ വന്നു കഴിഞ്ഞാൽ അതും പ്രയാസമായിരിക്കും. പക്ഷേ K S R T C ബസ്സിൽ ഞങ്ങൾ യാത്ര ചെയ്യില്ല എന്നൊരു വിഭാഗം തീരുമാനിച്ചാൽ അത് തടയാൻ ഇവിടുത്തെ ഒരു സംവിധാനങ്ങൾക്കും പറ്റില്ല. അങ്ങനെ വരുമ്പോ K S R T C വലിയ നഷ്ടത്തിലേക്ക് പോകും. അത്തരത്തിലേക്ക് നഷ്ടത്തിലേക്ക് പോയാൽ K S R T C മന്ത്രി എന്ന ഒരു സ്ഥാനത്തിന് പോലും പിന്നെ പ്രസക്തി ഉണ്ടാവില്ല. അതുകൊണ്ട് അത്തരം ഒരു അവസ്ഥയിലേക്ക് ജനങ്ങളെ കൊണ്ട് എത്തിക്കരുത്. ജനം അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതിന് തുടക്കം മുതൽ യദുവിന്റെ പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങളിൽ കാര്യമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ഒരു ദിവസം വരുന്ന കോളുകൾ അത്രയാണ്. ഏതാണ്ട് അൻപത് വയസ്സിന് മേലെയുള്ളവരാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിൽ റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥരുണ്ട്, retired K S R T C ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. എല്ലാവരും വിശ്രമ ജീവിതം നയിക്കുന്നവരാണ്. അവർക്കൊക്കെ പ്രതിഷേധമുണ്ട്. അതുപോലെ സാമൂഹിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രശസ്തരുണ്ട്, രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന, ഇടതുപക്ഷ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പോലുമുണ്ട്. ഞങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങളിത് ചെയ്യുന്നതിൽ വളരെ സന്തോഷം. ഈ അനീതിയെ നമുക്ക് വിളിച്ചു പറയാൻ നമുക്ക് കഴിയില്ല, കാരണം ഞാനും ആ പാർട്ടിയുടെ കീഴിലാണ് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അതായത് മുഴുവൻ ആൾക്കാർക്കും ഇതിൽ പ്രതിഷേധമുണ്ട്. സാധാരണക്കാരനെ തൊട്ടുകൊണ്ട് അവനെ കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ട് അവനെ നശിപ്പിച്ചുകൊണ്ട് ഒരു ഭരണകൂടത്തിനും നിൽക്കാൻ കഴിയില്ല. കാരണം ജനമെല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭരണകൂടത്തിന്റെ അടിത്തറ ഇളകുന്നത് വളരെ പെട്ടെന്നായിരിക്കും. ആ ഇളക്കത്തിന് ഇവിടെ തുടങ്ങി. ഇതിന് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും അതിന് ബാധകമുള്ളവരായിരിക്കും. സി പി എം മാത്രമല്ല, ഇടതുപക്ഷം മാത്രമല്ല അതിനെ ബാധിക്കുന്നത്. അതിൽ കോൺഗ്രസും വരും, എല്ലാവരും വരും. പ്രത്യേകിച്ച് വി ഡി സതീശനെ യദു നേരിട്ട് കണ്ട് ഒരു വിഷയം പറയും, നിയമസഭയിൽ ഒന്ന് അവതരിപ്പിക്കണമെന്നും എനിക്കൊന്ന് ജോലിയിൽ കയറി എൻ്റെ പട്ടിണി മാറ്റാനും സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ യദുവിൻ്റെതായിട്ട് എന്തെങ്കിലും, യദുവിന് വേണ്ടി എന്തെങ്കിലും നിയമസഭയിൽ വെച്ചതായിട്ട് എൻ്റെ അറിവിലില്ല. മറ്റേതോ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ K S R T C ഡ്രൈവർമാരുടെയോ മറ്റെന്തോ പറഞ്ഞ കൂട്ടത്തിൽ ജസ്റ്റ് യദുവിനെ പോലെ ആയിരിക്കില്ല എന്നൊരു ഒരു പരാമർശം നടത്തിപ്പോയതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പോരാ. അപ്പൊ ആ നിലയ്ക്ക് അത്തരത്തിലൊരു ഇടപാട് ആരും നടത്താത്ത നിലയ്ക്ക് അത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണിത്, ഇത്തരത്തിലൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ. കാരണം അടുത്ത തവണ ഒരുപക്ഷെ യു ഡി എഫ് ആണ് ഭരിക്കുന്നുണ്ടെങ്കിൽ അപ്പോഴും ഇത് വരും. ജനത്തിന്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് ജനത്തിന്റെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു ഭരണകൂടത്തിനും നിലനിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുക. അവർക്ക് പറ്റുന്ന മാർഗങ്ങളൊക്കെ അവർ പയറ്റും. ഇപ്പോ വലിയൊരു ഭാഗം, ഒരുപാട് പേർ, ധാരാളം പേർ എനിക്ക് മെസ്സേജ് അയക്കുന്നു, ഞാൻ K S R T C ബഹിഷ്കരിക്കുന്നു, ഞാൻ K S R T C ബഹിഷ്കരിക്കുന്നു എന്ന്. സാർ, കേരളത്തിൽ നമ്മൾ മൂന്നര കോടി ജനങ്ങളേ ഉള്ളൂ. അതിൽ എത്ര പേരാണ് K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ആ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് K S R T C എന്ന പ്രസ്ഥാനത്തെ നിലനിർത്തുന്നതും അതിൽ കുറെ പണിയെടുക്കുന്ന കുറെ സാധാരണക്കാരുടെ വീട്ടിൽ അടുപ്പ് പുകയുന്നതും എന്തിനെ താങ്കൾ പോലും മന്ത്രിസ്ഥാനത്തിരിക്കുന്നതിന് കാരണം. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. കാര്യം ഇങ്ങനെ ഒരു സർവീസ് ഉള്ളതുകൊണ്ടാണല്ലോ കെ എസ് ആർ ടി സിക്ക് ഒരു മന്ത്രിയുള്ളത്. അതുകൊണ്ട് K S R T C എന്ന് പറയുന്ന സ്ഥാപനം ലാഭത്തിലായി പോകണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നം, യദുവിന്റെ പ്രശ്നം എത്രയും പെട്ടെന്ന് താങ്കളൊന്ന് പരിഹരിക്കണം. അദ്ദേഹത്തെ ജോലിയിൽ തിരികെ കയറ്റിയിട്ട് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ അദ്ദേഹത്തെ പുറത്താക്കിക്കോളൂ. പിന്നീട് അദ്ദേഹം എന്തെങ്കിലും ചെയ്തോളൂ. പുറത്താക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്തോളൂ. ഒരു പതിനായിരം രൂപ വാങ്ങിയിട്ടുണ്ട്, ആ പതിനായിരം രൂപ തിരിച്ചു കൊടുത്ത് മൂപ്പരെ അങ്ങ് പറഞ്ഞു വിട്ടാൽ മതി. മൂപ്പര് പിന്നെ എന്തെങ്കിലും ചെയ്തോളൂ. നമുക്ക് പരാതിയൊന്നുമില്ല ആ കാര്യത്തിൽ. നമ്മൾ യദുവിനെ പറഞ്ഞിട്ടു എന്ന് പറഞ്ഞിട്ട് ഞാനടക്കമുള്ള ആരും സമരം ചെയ്യാനൊന്നും വരുന്നില്ല. ഈ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ലാതെ നിർത്തിയിരിക്കുന്നതിലുള്ളൊരു വിഷയമേ ഉള്ളൂ. പറഞ്ഞു വിട്ടാലേ അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും പണി ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ജോലി കൊടുക്കണം. ഇത് രണ്ടുമില്ലാത്ത അവസ്ഥയിൽ തൃശ്ശൂർ നിർത്തിക്കൊണ്ട് ഒരാളെ പട്ടിണിക്കിടുന്നതിലുള്ള ഒരു അമർഷം മാത്രമാണ് ഞങ്ങളെപ്പോലുള്ളവർ പറയുന്നത്. അത് തന്നെയാണ് മറ്റുള്ളവരും പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു ചിന്താഗതി വളർന്നു വരുന്നത് നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക രംഗത്തിന് അപകടമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് യദുവിനെ ജോലിയിലേക്ക് തിരിച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഈ കെ എസ് ആർ ടി സിയിൽ ഞങ്ങൾ യാത്ര ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം സമരത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ അതിനെ തടയിടാൻ ഇവിടെ ഒരു സർക്കാരിനും പറ്റൂല. വീട്ടിൽ കയറി ഇറങ്ങി എല്ലാത്തിനെയും കോളറിനെ തൂക്കിയെടുത്തിട്ട് കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യടാന്ന് പറഞ്ഞിട്ട് K S R T C ബസ്സിന്റെ ഉള്ളിലേക്ക് തള്ളിയിട്ട് പൊയ്ക്കോ കോഴിക്കോട്ടേക്ക് തിരുവനന്തപുരത്തേക്ക് എന്ന് പറഞ്ഞ് ടിക്കറ്റ് കൊടുത്ത് വിടാനൊന്നും പറ്റൂല. അവർക്ക് മറ്റു മാർഗങ്ങളുണ്ട്, സ്വകാര്യ ബസ്സുകളുണ്ട്, മറ്റു വാഹനങ്ങളുണ്ട്, ട്രെയിനുണ്ട്, പലതുമുണ്ട്. പക്ഷേ K S R T സിയെ സ്നേഹിക്കുന്ന ചിലരുണ്ട്. അവർ കെ എസ് ആർ ടി സിയിലെ യാത്ര ചെയ്യൂ. അത്തരത്തിലുള്ള വലിയൊരു വിഭാഗം ഏതാണ്ട് ഇതുവരെ എനിക്ക് വന്നിട്ടുള്ള K S R T C ഞാൻ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ നൂറിന് പുറത്തുണ്ട്. അങ്ങനെ ഉള്ള മെസ്സേജുകൾ മാത്രം നൂറിന് പുറത്തുണ്ട്. ഞാൻ സംസാരിച്ച വ്യക്തികളടക്കം ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ചിന്ത വളർന്നു വരുന്നത് അപകടമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മന്ത്രി ഉചിതമായ തീരുമാനമെടുക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.